Hello everyone, Sreenarayana Guru Open University MCom second semester ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Global Business Operations and Institutions എന്ന പേപ്പറിൽ ഫസ്റ്റ് ബ്ലോക്കിൽ സെക്കൻഡ് യൂണിറ്റ് ആയിട്ടുള്ള മോഡ് ഓഫ് എൻട്രി ആണ് ഡിസ്കസ് ചെയ്യുന്നത്. Modes of entry എന്ന് പറയുമ്പോൾ ഒരു ഇന്റർനാഷണൽ ബിസിനസ്സിലേക്ക് ബിസിനസ്സിന് കടക്കാൻ വേണ്ടിയിട്ടുള്ള മോഡ്സ്, അതിൻ്റെ വേസ്, വഴികളെയാണ് മോഡ്സ് ഓഫ് എൻട്രി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ യൂണിറ്റിലുടനീളം നമ്മളൊരു 16 മോഡ്സ് ഓഫ് എൻട്രി, ഇന്റർനാഷണൽ ബിസിനസ്സിലേക്ക് ഒരു ബിസിനസ്സിന് കടക്കാനുള്ള 16 വഴികളാണ്, മോഡ്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ട് വരുന്നത് എക്സ്പോർട്സ് ആണ്. സിംപ്ലി കയറ്റുമതി. എക്സ്പോർട്സ് എന്ന് പറയുമ്പോൾ പ്രോഡക്ട്സ് ഒരു ഹോം കൺട്രിയിൽ പ്രൊഡക്ഷൻ, അതിന്റെ പ്രൊഡക്ഷൻ ചെയ്ത് വിദേശത്തേക്ക് ഫിനിഷ്ഡ് ഗുഡ്സ് സെയിൽസിന് വേണ്ടിയിട്ട്, അത് വിൽപ്പനക്കായിട്ട് എന്താണ് കയറ്റുമതി ചെയ്യുന്നതിനെയാണ് എക്സ്പോർട്സ് എന്ന് പറയുന്നത്. എക്സ്പോർട്സിനൊരു മൂന്ന് അവസ്ഥാന്തരങ്ങളുണ്ട്, മൂന്ന് രീതിയിൽ വരുന്നുണ്ട്. ഇൻഡയറക്റ്റ് എക്സ്പോർട്ടും ഡയറക്റ്റ് എക്സ്പോർട്ടും കോംപ്ലിമെന്ററി എക്സ്പോർട്ടിങ്ങും അഥവാ പിക്കി പാക്കിങ്ങും എക്സ്പോർട്ടിന്റെ അണ്ടറിൽ തന്നെ വരുന്ന മൂന്ന് വെറൈറ്റീസ് ആണ്. ഇതിൽ ഇൻഡയറക്റ്റ് എക്സ്പോർട്ട് എന്ന് പറയുമ്പോൾ ഇവിടെ involves an organization sells to an intermediary in its own country എന്നുള്ളതാണ്. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള എക്സ്പോർട്ടിങ്, അതായത് ഈ എക്സ്പോർട്ട് ചെയ്യുന്ന ഓർഗനൈസേഷൻ അതേ കൺട്രിയിലുള്ള ഒരു ഇന്റർമീഡിയറി, ഒരു ഇടനിലക്കാരർക്ക് അത് വിൽക്കുന്നു, അവരാണ് അത് വിദേശത്തേക്ക് കൊടുക്കുന്നത്. ഡയറക്റ്റ് ആയിട്ട് രണ്ട് കൺട്രീസ്, ഈ കൺട്രി വിദേശത്തേക്ക് ഈ ഒരു കമ്പനി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. സ്വന്തം കൺട്രിയിൽ തന്നെയുള്ള ഒരു ഇന്റർമീഡിയറി വഴി അവരുടെ സഹായത്തോടെയാണ് ഇവിടെ വിദേശ രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യുന്നത് എന്നുള്ളതാണ് ഇൻഡയറക്റ്റ് എക്സ്പോർട്ടിങ്ങിന്റെ പ്രത്യേകത. This intermediary then sells the goods to the international market. So company, export ചെയ്യുന്ന കമ്പനി ഡയറക്ട്ലി ഇന്റർനാഷണൽ ബിസിനസ്സിൽ ഏർപ്പെടുന്നില്ല, പകരം ഹോം കൺട്രിയിൽ നിന്നുള്ള ഇന്റർമീഡിയറി ആണ് എന്ത് ഇത് ഫോറിൻ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, then second one വരുന്നത് ഡയറക്റ്റ് എക്സ്പോർട്ടിംഗ് ആണ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. It involves an organization selling goods directly to a customer in an international market. ഇവിടെ ഒരു ഹോം കൺട്രിയിലുള്ള ഇന്റർമീഡിയറി അവിടെ ഉണ്ടാവില്ല, ഡയറക്ട്ലി ഫോറിൻ കൺട്രിയിലേക്ക് കയറ്റുമതി ചെയ്യാണ് ചെയ്യുന്നത്. Even if an intermediary is involved, the export is still direct because the intermediary is a customer based in the target market. ഇവിടെ മേ ബി ഡയറക്റ്റ് കൺസ്യൂമറിലേക്ക് ആവില്ല, ഇന്റർമീഡിയറിക്ക് തന്നെ ആവും. ബട്ട് the intermediary എവിടെ? ഫോറിൻ കൺട്രിയിലുള്ള ഇന്റർമീഡിയറി തന്നെയാവും. സോ ബേസിക്കലി പറയുകയാണെങ്കിൽ ഈ ഒരു കൺട്രിയിലുള്ള കമ്പനി മറ്റൊരു കൺട്രിയിലുള്ള ഇന്റർമീഡിയറി വഴി നടത്തുന്നതാവുമ്പോഴാണ് അത് ഡയറക്റ്റ് എക്സ്പോർട്ടിംഗ് ആവുന്നത്. അതേസമയം സ്വന്തം കൺട്രിയിലുള്ള ഇന്റർമീഡിയറി വഴിയാണ് ഇന്റർനാഷണൽ ബിസിനസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് ഫസ്റ്റ് പറഞ്ഞ ഇൻഡയറക്റ്റ് എക്സ്പോർട്ടിംഗ് ആണ്. ഇനി മൂന്നാമത് വരുന്നത് കോംപ്ലിമെന്ററി എക്സ്പോർട്ടിംഗ് അഥവാ പിഗ്ഗി ബാക്കിംഗ് എന്നുള്ളതാണ്. ടേം ഒന്ന് ഓർത്ത് വെക്കുക, piggy backing. A firm may extend its business in a foreign country by using the distribution network of another company, which is termed as piggybacking or complementary exporting. അതായത് ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി ഫോറിൻ ഇന്റർനാഷണൽ ബിസിനസ്സിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള അവരുടെ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ഉണ്ടാവും. അത് ഈ ഒരു കമ്പനീന്റെ സമ്മതത്തോട് കൂടി തന്നെ മറ്റൊരു അത്ര കണ്ട് എസ്റ്റാബ്ലിഷ്ഡ് അല്ലാത്ത മറ്റൊരു കൺട്രി, മറ്റൊരു കമ്പനി ഈ ആദ്യത്തെ കമ്പനി ഉണ്ടാക്കിയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് യൂസ് ചെയ്തുകൊണ്ട് അവർ വെട്ടിവെച്ചിട്ടുള്ള വഴി ഉപയോഗിച്ചുകൊണ്ട് എന്ത് ഇന്റർനാഷണൽ ബിസിനസ്സിലേക്ക് പോകുന്നതിനെയാണ് piggy backing or complementary exporting എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. ഇവിടെ എക്സ്പോർട്ട് ചെയ്യുന്ന ഈ ഫേമിനെ റൈഡർ എന്നും അതുപോലെ തന്നെ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ഡിസ്ട്രിബ്യൂഷൻ ചാനലിലുള്ള ആ ഒരു കമ്പനീനെ കാരിയർ എന്നുമാണ് പറയുന്നത്. റൈഡറും കാരിയറും ആ ടേംസും ഓർത്തു വെക്കുക. Then നമ്മുടെ മോഡ്സ് ഓഫ് എൻട്രിയിൽ സെക്കൻഡ് വൺ വരുന്നത് കോപ്പറേറ്റീവ് എക്സ്പോർട്ടിംഗ് ആണ്. It involves collaborative agreement with other firms concerning the performance of exporting function. It is done by entering an agreement with other foreign or local organization to use its distribution network and reach the foreign market without the associated risk that come with other entry modes. അതായത് സിംപ്ലി പറയുകയാണെങ്കിൽ കോപ്പറേറ്റീവ് എക്സ്പോർട്ടിംഗ് ഒരു കോപ്പറേഷൻ, ഒരു കമ്പനി ആയിട്ടുള്ള എഗ്രിമെന്റിലൂടെ, ഒരു ഫേമായിട്ടുള്ള എഗ്രിമെന്റിലൂടെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, ഒരു കൊളാബറേറ്റീവ് എഗ്രിമെന്റ്സ് മറ്റൊരു കമ്പനിയായിട്ട് വെച്ചിട്ട് അതുവഴി എക്സ്പോർട്ടിംഗ് നടത്തുന്നതിനെയാണ് കോപ്പറേറ്റീവ് എക്സ്പോർട്ടിംഗ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തേർഡ് മോഡായിട്ട് വരുന്നത് ഇൻട്രാ കോർപ്പറേറ്റ് ട്രാൻസ്ഫേഴ്സ് ആണ്, ICT എന്ന് പറയും. ഇവിടെ selling of products by a company to its affiliated company in the host country. അതായത് ഒരു കമ്പനി ഇന്റർനാഷണൽ ബിസിനസിന്റെ ഭാഗമായിട്ട് അതിന്റെ തന്നെ മറ്റൊരു കൺട്രിയിലുള്ള അഫിലിയേറ്റഡ് കമ്പനിയിലേക്കാണ് സെയിൽസ് നടത്തുന്നത്. And this program allows qualified employees to be transferred. അതുകൂടി ശ്രദ്ധിക്കണം, പ്രൊഡക്ട്സ് മാത്രമല്ല, ടെമ്പററി ബേസിസിൽ ഈ ഒരു കമ്പനിയിലുള്ള ഹോം കമ്പനിയിലുള്ള എംപ്ലോയീസിനെ പോലും ടെമ്പററി ആയിട്ട് ഈ ഒരു അഫിലിയേറ്റഡ് കമ്പനീസിലേക്ക് അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇതിനൊരു പ്രത്യേകത വരുന്നത്. ഫോർത്ത് വൺ വരുന്നത് എൻട്രിപോർട്ട് ട്രേഡ് അല്ലെങ്കിൽ റീ എക്സ്പോർട്ടിംഗ് ട്രേഡ് എന്നാണ് പറയുന്നത്. Importing goods to export them to other countries. Simply നമ്മൾ ഒരു കൺട്രിയിൽ നിന്ന് സാധനം ഇറക്കുമതി, ഇമ്പോർട്ട് ചെയ്യുന്നു. എന്നിട്ട് ഈ ഇമ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സാധനം മറ്റൊരു കൺട്രിയിലേക്ക് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നു. ഇതിനാണ് എൻട്രിപോർട്ട് ട്രേഡ് അല്ലെങ്കിൽ റീ എക്സ്പോർട്ടിംഗ് ട്രേഡ് എന്ന് പറയുന്നത്.
ഇനി നമുക്ക് ചില എക്സ്പോർട്ട് ഇന്റർമീഡിയറീസിന്റെ പേരുകൾ നോക്കാം. അതായത് എക്സ്പോർട്ട് ഇന്റർമീഡിയറീസ്, ഇടനിലക്കാരായി വർത്തിക്കുന്നവർ, എക്സ്പോർട്ട് മാനേജ്മെന്റ് ഉണ്ട്, കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ഇന്റർമീഡിയറീസ് ആവാറുണ്ട്, international trading companies, manufacturing agents, അതുപോലെ തന്നെ മറ്റ് എന്താണ് manufacturers export agent, export and import brokers, foreign forwarders, ഇവരൊക്കെയാണ് എക്സ്പോർട്ടിംഗ് ഇന്റർമീഡിയറീസ് ആയിട്ട് വർത്തിക്കുന്നത്. ഇനി മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മോഡ് ഓഫ് എൻട്രി ആണ് ഇന്റർനാഷണൽ ലൈസൻസിങ്. ലൈസൻസ് നമുക്കറിയുന്ന ഒരു ടേം തന്നെയാണ് അല്ലേ? It is an agreement between licensor and licensee wherein one organization give the other organization access to its intellectual properties. അതായത് patent, trade mark, trade secrets, അവരുടെ ടെക്നോളജിയൊക്കെ ഒരു നിശ്ചിത ഫീ, ഒരു ലൈസൻസ് ഫീ ഈടാക്കിയിട്ട്, റോയൽറ്റി എന്നറിയപ്പെടുന്ന രീതിയിൽ ഫീ ഈടാക്കിയിട്ട് ഈ ലൈസൻസർ ലൈസൻസിക്ക് കൊടുക്കുന്ന ഒരു എന്താണ് മോഡ് ഓഫ് എൻട്രി, അത്തരത്തിലുള്ള ഒരു രീതിയാണ് ലൈസൻസിങ്ങിൽ വരുന്നത്. And it is an agreement between licensor and licensee എന്നുള്ളതാണ്. സോ ഒരു കമ്പനി, ഏത് കമ്പനിയാണോ അവരുടെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടീസ് യൂസ് ചെയ്യാൻ മറ്റൊരു കമ്പനിയെ സമ്മതിക്കുന്നത്, അതായത് ഫീ വാങ്ങുന്ന കമ്പനീനെ ലൈസൻസർ എന്നും ഫീ കൊടുക്കുന്ന അല്ലെങ്കിൽ ആ ലൈസൻസ് ഏറ്റെടുക്കുന്ന കമ്പനീനെ ലൈസൻസി എന്നാണ് അറിയപ്പെടുന്നത്. ലൈസൻസിങ്ങിന്റെ അഡ്വാൻറ്റേജസ് നോക്കുകയാണെങ്കിൽ relatively low investment on the part of licensor എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലൈസൻസർക്ക് ലോ ഫിനാൻഷ്യൽ റിസ്ക് ആയിരിക്കും. Then ലൈസൻസർക്ക് can investigate the foreign market without much effort on his part. അതായത് okay, licensee gets benefits with less investment in research and development. ലൈസൻസിക്ക് വരുന്ന അഡ്വാൻറ്റേജസ് എന്താണ്? ഒരുപാട് റിസർച്ചും ഡെവലപ്മെന്റും ഒന്നും ഇല്ലാതെ നല്ലൊരു എസ്റ്റാബ്ലിഷ്ഡ് ഓർഗനൈസേഷന്റെ കയ്യിൽ നിന്ന് ലൈസൻസ് വാങ്ങുന്നത് വഴി അവർക്ക് ബെനിഫിറ്റ്സ് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ licensee escapes himself from the risk of product failure. അതും ലൈസൻസിന്റെ തലയിലാവില്ല, കാരണം ഇവരെ ലൈസൻസ് എടുത്തിട്ടുള്ള ലൈസൻസർ ആണ് അതിന്റെ എന്താണ് ഒറിജിനൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഹോൾഡർ ഒക്കെ ആയിട്ട് വരുന്നത്. ഇത്രയാണ് ലൈസൻസർക്കും ലൈസൻസിക്കും വരുന്ന അഡ്വാൻറ്റേജസ്. അതേസമയം ഡിസഡ്വാൻറ്റേജസ് നോക്കുകയാണെങ്കിൽ രണ്ട് പാർട്ടീസിനും റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവും, പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് both parties have responsibilities and costly and tedious litigations ഒക്കെ വരുന്ന സമയത്ത് രണ്ട് പാർട്ടിക്കും മാർക്കറ്റിൽ അത് അഫക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ലൈക്ക് എന്താണ് ഇങ്ങനെ ലീഗൽ ആക്ഷൻസ് ഒക്കെ വരുന്ന സമയത്ത് ലൈസൻസറിനെയും ലൈസൻസിനെയും ബാധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ചാൻസസ് അവിടെ വരുന്നുണ്ട്. ട്രേഡ് ലൈസൻസറിന്റെ ട്രേഡ് സീക്രട്സ് ഒക്കെ ലീക്കേജ് വരാനുള്ള സാധ്യതയും ഒക്കെയാണ് ഇതിൽ ഡിസഡ്വാൻറ്റേജസ് ആയിട്ട് വരുന്നത്.
ഈ ലൈസൻസിങ് പോലെ തന്നെ ആയിട്ടുള്ള ഒരു മറ്റൊരു മോഡാണ് ഫ്രാഞ്ചൈസിങ് എന്ന് പറയുന്നത്. It is also an agreement between franchisee and franchisor. ഇവിടെ franchisor will allow the franchisee to use its brand name and logo to provide services and or goods under such a brand. അതായത് ബ്രാൻഡ് നെയിമും ലോഗോയും ഉപയോഗിക്കാനുള്ള റൈറ്റ് ആണ് ഫ്രാഞ്ചൈസർ ഫ്രാഞ്ചൈസിക്ക് നൽകുന്നത്. നമ്മൾ ലൈസൻസിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് IP, intellectual properties right ഉപയോഗിക്കാനുള്ള എന്താണ് എഗ്രിമെന്റ് ആയിരുന്നു. ഫ്രാഞ്ചൈസിങ്ങിൽ പറയുന്നത് ബ്രാൻഡ് നെയിമും ബ്രാൻഡ് ലോഗോയും ഒക്കെ ഉപയോഗിക്കാനുള്ള അവകാശമാണ് കൊടുക്കുന്നത്. Then example ആയിട്ട് McDonald fast food restaurants around the world run on this franchising മോഡലിലാണ് work ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ McDonald's in an area has standardized menu. എല്ലാ മെക്ഡൊണാൾഡ്സിനും ഒരു സ്റ്റാൻഡർഡൈസ്ഡ് മെനു, പലപ്പോഴും ഫ്രാഞ്ചൈസിങ്ങിലൊക്കെ അവരുടെ ഔട്ട്ലെറ്റ്സിന്റെ ഔട്ട്ലുക്ക് ഒക്കെ സെയിം ആയിട്ട് വരാറുണ്ട്. ഓക്കെ, ഇനി ഫ്രാഞ്ചൈസിങ് എഗ്രിമെന്റിന്റെ അഡ്വാൻറ്റേജസ് ആയിട്ട് പറയുന്നത് franchisor can enter global market with low investment and low risk. അതുപോലെ തന്നെ ഫ്രാഞ്ചൈസറിന് ആ ഒരു ലോക്കൽ മാർക്കറ്റിന്റെ കൾച്ചറും മാർക്കറ്റ്സും കസ്റ്റമർ ആൻഡ് എൻവയോൺമെന്റും ഒക്കെ ഈ ഹോസ്റ്റ് കൺട്രീന്റെ അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. Franchisor learns more lessons from the experience of the franchisees. അതായത് ഫ്രാഞ്ചൈസ് ചെയ്യുന്നത് അവിടുത്തെ ലോക്കൽ ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ ആവും. അതുകൊണ്ട് തന്നെ അവരിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ ഫ്രാഞ്ചൈസറിന് നേടാൻ സാധിക്കുന്നതാണ്, ഇൻഫർമേഷൻ നേടാൻ സാധിക്കുന്നതാണ്. Then franchisee can also start a business with low risk. ഫ്രാഞ്ചൈസിക്കും helpful ആണ്. ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷന്റെ ബ്രാൻഡ് നെയിമും ലോഗോയും ഒക്കെ വെച്ചിട്ട് വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ അത് അത്രയും ഈസി ആക്കുന്നുണ്ട് ആ ഒരു പ്രോസസ് എന്ന് പറയുന്നത്. അതുപോലെ franchisee gets the benefit of research and development with low cost. പുതിയ റിസർച്ച് ഡെവലപ്മെന്റ് ഒന്നും ചെയ്യേണ്ട, ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കമ്പനിയാണല്ലോ നമ്മൾ എടുക്കുന്നത്. സോ അങ്ങനെ ബെനിഫിറ്റ്സ് വരുന്നുണ്ട്. Franchisee escapes from the risk of product failure also. ഇനി ഡിസഡ്വാൻറ്റേജസിലേക്ക് വരുമ്പോൾ ഇന്റർനാഷണൽ ഫ്രാഞ്ചൈസിങ് കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആവാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഫ്രാഞ്ചൈസിനെ കൺട്രോൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. ലൈക്ക് വൈസ് ബോത്ത് പാർട്ടീസിനും റെസ്പോൺസിബിലിറ്റി, പ്രൊഡക്റ്റ് ക്വാളിറ്റിയിലും പ്രൊഡക്റ്റ് പ്രൊമോഷനിലൊക്കെ ലൈസൻസിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ റെസ്പോൺസിബിലിറ്റി വരുന്നുണ്ട്. മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും ലീക്കേജ് ഓഫ് ട്രേഡ് സീക്രട്സ് ഒക്കെ ലൈസൻസിങ് പോലെ തന്നെ ഫ്രാഞ്ചൈസിങ്ങിനെയും ബാധിക്കുന്ന ഡിസഡ്വാൻറ്റേജസ് ആയിട്ട് വരുന്നുണ്ട്. ഇത്രയുമാണ് നമുക്ക് ഫ്രാഞ്ചൈസിങ്ങിനും ലൈസൻസിങ്ങിനെയും പറ്റിയിട്ട് പറയാനുള്ളത്. ഇനി ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് ടാബ്ലേറ്റ് ചെയ്തിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യാനുണ്ട്. സോ ബേസിസ് നോക്കുകയാണെങ്കിൽ ഗവേൺഡ് ബൈ ഫ്രാഞ്ചൈസിങ് ഗവേൺ ചെയ്യുന്നത് സെക്യൂരിറ്റീസ് ലോ ആണ്, ലൈസൻസിങ് ആകുമ്പോൾ കോൺട്രാക്ട് ലോ ആണ്. Then legislation നോക്കുമ്പോൾ franchising it is required but licensing it is not required. Then territorial rights ആകുമ്പോൾ ഫ്രാഞ്ചൈസിങ്ങിൽ ഓഫേർഡ് ടു ഫ്രാഞ്ചൈസി, പക്ഷെ ലൈസൻസിങ്ങിൽ it's not offered എന്നുള്ളതാണ്. ഇനി സപ്പോർട്ട് ആൻഡ് ട്രെയിനിങ്ങിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഫ്രാഞ്ചൈസിങ്ങിൽ ഫ്രാഞ്ചൈസർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സപ്പോർട്ടും ട്രെയിനിങ്ങും. ബട്ട് ലൈസൻസിങ്ങിൽ അത്തരത്തിലുള്ള സപ്പോർട്ടും ട്രെയിനിങ്ങും ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. റോയൽറ്റി പേയ്മെന്റ് ആണെങ്കിൽ രണ്ടിലും, ഫ്രാഞ്ചൈസിങ്ങിലും ലൈസൻസിങ്ങിലും വേണം. Then trade mark or logo use ചെയ്യാനുള്ള റൈറ്റ് എന്താണ് ഫ്രാഞ്ചൈസറിന് കിട്ടുന്നുണ്ട്. പക്ഷേങ്കിൽ logo and trade marks retained by franchisor and used by the franchisee. ലൈസൻസിങ്ങിൽ വരുമ്പോൾ അത് logo and trade mark use ചെയ്യുക എന്നുള്ളതിൽ അത് ലൈസൻസ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ ലൈസൻസ് ആണ് ലഭിക്കുന്നത്. ഇനി എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ ഫ്രാഞ്ചൈസിങ്ങിന് മെക്ഡൊണാൾഡ്സ്, സബ്വേ, ഡങ്കിൻ ഡോണറ്റ്സ് ഒക്കെ പറയാൻ പറ്റും. ലൈസൻസിങ്ങിന് എക്സാമ്പിൾ ആയിട്ട് മൈക്രോസോഫ്റ്റ് ഓഫീസ് ഒക്കെയാണ്. ഇനി കൺട്രോൾ നോക്കുകയാണെങ്കിൽ ഫ്രാഞ്ചൈസിങ്ങിൽ franchisor exercise control over franchisee. പക്ഷേങ്കിൽ ലൈസൻസിങ്ങിലാണെങ്കിൽ ലൈസൻസറിന് അത്തരം കൺട്രോൾ ഒന്നും ലൈസൻസിന്റെ മേലിൽ എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി മറ്റൊരു മോഡ് ഓഫ് എൻട്രി ആയിട്ട് വരുന്നതാണ് ജോയിന്റ് വെഞ്ചേഴ്സ്. ജോയിന്റ് വെഞ്ചർ എന്ന് പറയുമ്പോൾ an international joint venture occurs when two businesses based in two or more countries form a partnership. രണ്ടോ അതിലധികമോ കൺട്രീസിൽ ബേസ് ചെയ്തിട്ടുള്ള രണ്ട് കമ്പനീസ് ഒരു പാർട്ട്ണർഷിപ്പ് ഫോം ചെയ്യുമ്പോഴാണ് അത് ജോയിന്റ് വെഞ്ചർ ആയിട്ട് മാറുന്നത്. ഓക്കെ, ജോയിന്റ് വെഞ്ചറിന് എന്താണ് ഒബ്ജക്റ്റീവ്സ് ആയിട്ട് പറയുന്നത്? Market entry, risk reward sharing, technology sharing and joint product development, conforming to the government regulations, political connections and distribution channel access. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ജോയിന്റ് വെഞ്ചറിന്റെ രണ്ട് കമ്പനീസ് അല്ലെങ്കിൽ രണ്ടോ അതിലധികമോ കമ്പനീസ് ഉണ്ടാവും അവരുടെ കോമൺ ഒബ്ജക്റ്റീവ്സ് ആയിട്ട് വരുന്നത്. ഇനി ഇവിടെയും കുറെ അഡ്വാൻറ്റേജസ് വരുന്നുണ്ട്. എന്തൊക്കെയാണ്? ലാർജ് ക്യാപിറ്റൽ ഫണ്ട്സ്. നല്ല രണ്ട് കമ്പനീസ് അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ കമ്പനീസ് പാർട്ട്ണർഷിപ്പിലേക്ക് വരുമ്പോൾ അവിടെ നല്ല ക്യാപിറ്റൽ ഫണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ എന്താണ് മേജർ പ്രോജക്ട്സിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളതാണ്. റിസ്ക്, ഈ പാർട്ട്നേഴ്സിന്റെ ഇടയിൽ റിസ്ക് സ്പ്രെഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ different kinds of skills, technical, HR, marketing skills ഒക്കെ അത് ഒരുമിച്ച് കൂടുന്നുണ്ട്. രണ്ട് അല്ലെങ്കിൽ അതിലുള്ള എല്ലാ പാർട്ട്നേഴ്സിന്റെ എല്ലാ സ്കിൽസും കൂടി ആവുമ്പോൾ അത് നല്ലൊരു എന്താണ് ക്വാളിറ്റി കൊണ്ടുവരും. അതുപോലെ തന്നെ helps to overcome foreign investment barriers, especially in least developing countries, and helps to manage the emerging new opportunities, provide access for foreign capital market. ഇത്തരത്തിൽ ഒരുപാട് അഡ്വാൻറ്റേജ് ജോയിന്റ് വെഞ്ചർ വഴി നടക്കുന്നുണ്ട്. ഒരു സിനർജിയാണ് അതിന്റെ മെയിൻ ഐഡിയ ആയിട്ട് വരുന്നത്. അഡ്വാൻറ്റേജസ് മാത്രമല്ല, ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. ഡിസഡ്വാൻറ്റേജസ് വരുന്നത് potential for conflict, disputes, parties തമ്മിലുള്ള പ്രശ്നങ്ങൾ, തർക്കങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. Partner delay in decision making വരാൻ സാധ്യതയുണ്ട്. ഡിസിഷൻ മേക്കിംഗ് സ്ലോ ഡൗൺ ചെയ്യാൻ, നമ്പർ ഓഫ് പാർട്ടീസ് ഇൻവോൾവ് ആകുമ്പോൾ ഡിസിഷൻ മേക്കിംഗ് സ്ലോ ഡൗൺ ചെയ്യാൻ കാര്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ possibility of collapse due to entry of competitors, change in partnership strength. അതുപോലെ തന്നെ life cycle of joint venture is hindered by many cause of collapse. അത്തരത്തിൽ ഒരുപാട് ഡിസഡ്വാൻറ്റേജസും ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, ഇനി എട്ടാമത്തെ മോഡ് ഓഫ് എൻട്രി ആയിട്ട് വരുന്നതാണ് സ്ട്രാറ്റജിക് അലയൻസ്. സ്ട്രാറ്റജിക് അലയൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? It's an agreement between two or more independent companies to cooperate in the manufacturing, development or sale of products and services or other business objectives എന്നുള്ളതാണ് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ആയിട്ട് company A and company B അവരുടെ റിസോഴ്സസും കാപ്പബിലിറ്റീസും കോർ കോമ്പറ്റൻസീസ് ഒക്കെ എന്താണ് കമ്പൈൻ ചെയ്യാണ് to generate mutual interest in designing, manufacturing or distributing goods or services എന്നുള്ളതാണ്. സോ എന്താണ് സ്ട്രാറ്റജിക് അലയൻസ്? നമുക്ക് സിംപ്ലി നോക്കുകയാണെങ്കിൽ it's an arrangement between two companies to undertake a mutually beneficial project. അത്ര ആലോചിച്ചാൽ മതി. രണ്ടുപേർക്കും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു പ്രൊജക്ട് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് കമ്പനീസ് കമ്പൈൻ ചെയ്യുന്നതാണ് സ്ട്രാറ്റജിക് അലയൻസ് എന്ന് പറയുന്നത്. And while each retain its independence, രണ്ടുപേരും കൂടി ഒന്നാവുന്നില്ലേ, രണ്ടാരും അവരുടെ സ്വയം പേരിൽ തന്നെയാണ് അറിയപ്പെടുക. പക്ഷെങ്കിൽ മ്യൂച്വലി ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു പ്രൊജക്ടിന് വേണ്ടിയിട്ട് രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു, ഇൻഡിപെൻഡൻസ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. രണ്ടുപേരും അവരുടെ സ്വന്തം ഐഡന്റിറ്റിയിൽ തന്നെയാണ് അറിയപ്പെടുക എന്നുള്ളതാണ്. ഇത് ജോയിന്റ് വെഞ്ചറിനേക്കാളും ലെസ് കോംപ്ലക്സ് ആയിട്ടുള്ള കുറച്ചും കൂടി ഈസി ആയിട്ടുള്ള പരിപാടിയാണ് സ്ട്രാറ്റജിക് അലയൻസ് എന്ന് പറയുന്നത്. ഇനി ഒമ്പതാമത് വരുന്നത് മേർജേഴ്സ് ആൻഡ് അക്വിസിഷൻ ആണ്. Merger and acquisition define as a consolidation of companies. കമ്പനീസിന്റെ consolidation ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മേർജറും അക്വിസിഷനും തമ്മിൽ ചെറിയ ഡിഫറൻ്റ് ആണുള്ളത്. മേർജർ എന്ന് പറയുമ്പോൾ രണ്ട് കമ്പനീസ് കൂടിയിട്ട് ഒരു പുതിയ കമ്പനി ഉണ്ടാവുക. എ കമ്പനിയും ബി കമ്പനിയും കൂടി കമ്പൈൻ ചെയ്ത് സി എന്ന പുതിയൊരു കമ്പനി ഉണ്ടാവുമ്പോഴാണ് അത് മെർജർ ആവുക. അക്വിസിഷൻ എന്ന് പറയുമ്പോൾ ഒരു വലിയ കമ്പനി ചെറിയ കമ്പനീനെ അങ്ങ് ഏറ്റെടുക്കുക. എ എന്ന് പറഞ്ഞ വലിയ കമ്പനി ബി എന്ന് പറഞ്ഞ ഒരു ചെറിയ കമ്പനി, അല്ലെങ്കിൽ വലുതായിരുന്നു ഇപ്പൊ ഇങ്ങനെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനി ബിനെ ഏറ്റെടുക്കുമ്പോൾ എയും ബിയും കൂടിയും കൂട്ടി എ ആണല്ലോ അക്വയർ ചെയ്യുന്നത്. സോ എ എന്ന് പറഞ്ഞ വലിയൊരു കമ്പനിയായിട്ട് മാറുക, അതാണ് അക്വിസിഷൻ. ഇതാണ് മേർജറും അക്വിസിഷനും. ഇനി നോക്കാനുള്ളത് ടൈപ്സ് ഓഫ് മേർജർ ആണ്. ഹൊറിസോണ്ടൽ മേർജർ ഉണ്ട്, വേർട്ടിക്കൽ മേർജർ ഉണ്ട്, കോൺസെൻട്രിക് മേർജർ ഉണ്ട്, റിവേഴ്സ് മേർജർ ഉണ്ട്, കോൺഗ്ലോമറേറ്റ് മേർജർ ഉണ്ട്. സോ ഹൊറിസോണ്ടൽ മേർജർ എന്ന് പറയുമ്പോൾ takes place when two companies selling the same product or providing service to the same region come together. അതായത് ഇവിടെ മേർജർ നടക്കുന്നത് ഒരേ പ്രോഡക്റ്റ്, ഒരേ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരേ പ്രൊഡക്ട്സ് അല്ലെങ്കിൽ സർവീസസ്, സെയിൽസ്, അതിന്റെ പ്രൊഡക്ഷൻ നടത്തുന്ന രണ്ട് കമ്പനീസ് ആണ് മേർജ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് ഹൊറിസോണ്ടൽ മേർജർ ആണ്. വേർട്ടിക്കൽ മേർജർ എന്ന് പറയുമ്പോൾ, വേർട്ടിക്കൽ മേർജറിലേക്ക് വരുമ്പോൾ happens between two companies producing different products or services for a It may be either. അതായത് വെർട്ടിക്കൽ മേർജർ രണ്ട് ടൈപ്പിൽ വരാം കേട്ടോ. ബാക്ക്വേർഡ് ഇന്റഗ്രേഷൻ അല്ലെങ്കിൽ ബാക്ക്വേർഡ് മേർജറും ഉണ്ട്, ഫോർവേഡ് ഇന്റഗ്രേഷൻ ഉണ്ട്. അതിനെ ഡൗൺ സ്ട്രീം എന്നും പറയാറുണ്ട്. ബാക്ക്വേർഡ് ഇന്റഗ്രേഷൻ എന്ന് പറയുമ്പോൾ it includes the purchase of or merger with suppliers ആണ്. അതായത് ഇപ്പോൾ ഒരു ഷൂ മാർക്കറ്റിംഗ്, ഒരു ഷൂ എന്താണ് ഷൂ ഉണ്ടാക്കുന്ന കമ്പനിയുണ്ട്. ഷൂ ഉണ്ടാക്കുന്ന ഈ കമ്പനി ഷൂ എന്ന് പറയുന്ന അതിന്റെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ റോ മെറ്റീരിയൽ ആയിട്ട് ലെതർ ഒക്കെ വരുമല്ലോ. ഷൂ അല്ല, ഇനി ബാഗ് ആയിക്കോട്ടെ, ബാഗ് ആകുമ്പോൾ ലെതർ ആണ് വരിക. അപ്പോൾ ബാഗ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനി അതിന്റെ സപ്ലയറുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യുക. അതായത് ബാഗ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനീന്റെ സപ്ലയർ വരുന്നത് ലെതർ മാനുഫാക്ചറിങ് കമ്പനിയൊക്കെ. അപ്പൊ ഈ bag manufacturing company leather manufacturing കമ്പനിയായിട്ട് എന്താണ് മേർജ് ചെയ്യുമ്പോഴാണ് അത് ബാക്ക്വേർഡ് ഇന്റഗ്രേഷൻ ആയിട്ട് പറയുന്നത്. അത് നമ്മുടെ സപ്ലയേഴ്സിന്, നമ്മളെ ഏത് പ്രൊഡക്ട്സ് സർവീസാണോ ആക്കുന്നത് അതിന്റെ സപ്ലയേഴ്സിനെ നമ്മൾ ആയിട്ട് മേർജ് ചെയ്യുക എന്നുള്ളതാണ്. ഫോർവേഡ് ഇന്റഗ്രേഷൻ എന്ന് പറയുമ്പോൾ നമ്മളെ കസ്റ്റമറുമായിട്ടാണ് നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ ബയ്യറുമായിട്ട്. ഇപ്പം ഞാനൊരു എന്താണ് ഒരു ടയർ മാനുഫാക്ചറിങ് കമ്പനി ആണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ബയേഴ്സ് ആയിട്ട് വരുന്നത് കാർ മാനുഫാക്ചറിങ് കമ്പനീസും മറ്റു വെഹിക്കിൾസിന്റെ ഒക്കെ മാനുഫാക്ചറിങ് കമ്പനീസ് ഒക്കെ. അപ്പൊ ഈ ടയർ മാനുഫാക്ചറിങ് കമ്പനി ഒരു കാർ മാനുഫാക്ചറിങ് കമ്പനിയായിട്ട് മേർജ് ചെയ്യുമ്പോൾ, അതായത് അതിന്റെ ബയറുമായിട്ട് മേർജ് ചെയ്യുന്നതാണ് ഫോർവേഡ് ഇന്റഗ്രേഷൻ, സപ്ലയറായിട്ട് മേർജ് ചെയ്യുന്നതാണ് ബാക്ക്വേർഡ് ഇന്റഗ്രേഷൻ. അതാണ് വേർട്ടിക്കൽ ഇന്റഗ്രേഷനോട് ഉദ്ദേശിക്കുന്നത്. ഇനി വെർട്ടിക്കൽ മേർജറോട് ഉദ്ദേശിക്കുന്നത്. ഇനി കോൺസെൻട്രിക് മേർജർ എന്ന് പറയുമ്പോൾ when two businesses have the same customers in a specific industry but they offer different products and services. Like എന്താണ് cell phone company merged with a cell phone case company. രണ്ടുപേരും ഒരേ പ്രൊഡക്റ്റ് ഒന്നുമല്ല, രണ്ടുപേരും സപ്ലയറും ബയറുമായിട്ടൊന്നും വരുന്നില്ല, പക്ഷെ സെയിം ഇൻഡസ്ട്രിയിലാണ്. സെൽഫോൺ കമ്പനിയും സെൽഫോൺ കേസ് ഉണ്ടാക്കുന്ന കമ്പനി ഒരു ഇൻഡസ്ട്രി സെയിം ആണ് വർക്ക് ചെയ്യുന്നത് അല്ലേ? ഒരു സെയിം കസ്റ്റമർ ആണ് കേട്ടോ. ഒരു സ്പെസിഫിക് ഇൻഡസ്ട്രിയിലെ സെയിം കസ്റ്റമേഴ്സ് ആണ്. ഫോൺ വാങ്ങുന്ന ഒരാളാണ് ഫോൺ കേസ് വാങ്ങുക, ഫോൺ കേസ് വാങ്ങുന്ന ഒരാൾക്ക് ഫോൺ ഉണ്ടാവും. സോ സെയിം കസ്റ്റമേഴ്സ് വരുന്ന രണ്ട് കമ്പനീസ് മേർജ് ചെയ്യുന്നതാണ് concentric merger. Then reverse merger ഉണ്ട്, when private company acquire a public company to attain publicly listed status. ഒരു പ്രൈവറ്റ് കമ്പനി പബ്ലിക് കമ്പനീനെ അക്വയർ ചെയ്യുമ്പോഴാണ് റിവേഴ്സ് മേർജർ ആവുക. Then മറ്റൊന്നാണ് കോൺഗ്ലോമറേറ്റ് മേർജർ, അതായത് a merger of companies that operate in completely different and unrelated industries. ഒരു ബന്ധമില്ലാത്ത രണ്ട് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന കമ്പനീസ് മേർജ് ചെയ്യുന്നതാണ്. അതായത് ഫുഡ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നൊരു കമ്പനി വെഹിക്കിൾ ഇൻഡസ്ട്രിയിലുള്ള മറ്റൊരു കമ്പനീനെ വാങ്ങുക. ഫുഡും വെഹിക്കിളും തമ്മിൽ പ്രത്യക്ഷത്തിലൊരു റിലേഷനും ഇല്ല. അങ്ങനെ കംപ്ലീറ്റ്ലി അൺറിലേറ്റഡ് ആയിട്ടുള്ള രണ്ട് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന കമ്പനീസിന്റെ മേർജറാണ് കോൺഗ്ലോമറേറ്റ് മേർജർ.
ഇതാണ് മെർജർ ആൻഡ് അക്വിസിഷനിൽ പറയാനുള്ളത്. Then 10-ാമത്തെ മോഡായിട്ട് വരുന്നതാണ് contract manufacturing. It's a form of outsourcing where a company hires another company to produce parts, components or entire products on its behalf. This practice allows the hiring company to focus on its core competencies. അതായത് ഒന്നുമില്ല, ഒരു കമ്പനി അതിന്റെ ചില പാർട്സും ചില ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു കമ്പനിയെ ഹയർ ചെയ്യുക, ഔട്ട്സോഴ്സ് ചെയ്യുന്നതാണ് കോൺട്രാക്ട് മാനുഫാക്ചറിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുവഴി ഈ ഒരു ഒറിജിനൽ കമ്പനിക്ക് അതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. വലിയ തലവേദന ഇല്ലാത്ത കാര്യങ്ങളൊക്കെ മറ്റ് കമ്പനീസിനെ ഔട്ട്സോഴ്സ് ചെയ്ത് അവർക്ക് ഹയർ ചെയ്തുകൊണ്ട് നല്ല നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ കോർ കോമ്പറ്റൻസീസിൽ എന്താണ് കൂടുതൽ അറ്റൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കോൺട്രാക്ട് മാനുഫാക്ചറിങ്. ഇതില് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിന് ഹെൽപ്ഫുൾ ആയിട്ട് വരുന്നത് cost reduction, increased production capacity, access to specialized skills or technology that do not possess in house. അത് നമുക്ക് വലിയ ഐഡിയ ഇല്ലാത്ത, എന്നാൽ അത്ര വലിയ കാര്യമല്ലെങ്കിൽ അതിന് കൂടുതൽ എന്താണ് കാപ്പബിലിറ്റി ഉള്ള അത് സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരു കമ്പനിക്ക് അത് കൊടുക്കുന്നത് വഴി നമുക്കതിൽ ചെലവാക്കേണ്ട ടൈമും കാര്യങ്ങളൊക്കെ ലാഭിക്കാനും പറ്റും. നമുക്ക് വലിയ വലിയ കാര്യങ്ങളിൽ ഇടപെടാൻ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് കൂടുതൽ സമയം കൊടുക്കാനും പറ്റും. ഇനി 11-ാമത്തെ മോഡാണ് വരുന്നത് കൗണ്ടർ ട്രേഡ് ആണ്. It's reciprocal form of international trade എന്നുള്ളതാണ്, in which goods or services are exchanging for other goods or services rather than for hard currency. ക്യാഷിന് പകരം ഇങ്ങനെ ഗുഡ്സ് ഓർ സർവീസസ് മറ്റു ഗുഡ്സ് ഓർ സർവീസസിന് കൈമാറുന്ന രീതിക്കാണ് കൗണ്ടർ ട്രേഡ് എന്ന് പറയുന്നത്. ഇത് കൂടുതലും developing countries with limited foreign exchange or credit facilities കുറവുള്ള ഡെവലപ്പിംഗ് കൺട്രീസിലാണ് കൗണ്ടർ ട്രേഡ് കൂടുതലായിട്ടും നടത്തുന്നത്. കൗണ്ടർ ട്രേഡ് മൂന്ന് രീതിയിലാവാം: ബാർട്ടർ, കൗണ്ടർ പർച്ചേസ്, ഓഫ്സെറ്റ് എന്നുള്ള മൂന്ന് രീതിയിൽ വരാറുണ്ട്. ഓക്കെ, ഇനി 12-ാമത് വരുന്നതാണ് മാനേജ്മെന്റ് കോൺട്രാക്ട് എന്നുള്ളത്. Management contract is an agreement under which operational control of an enterprise is vested by contract in a separate enterprise that performs the necessary managerial function in return for a fee. Confused ആവണ്ട. മാനേജ്മെന്റ് കോൺട്രാക്റ്റും അതുപോലെ നേരത്തെ പറഞ്ഞ കോൺട്രാക്ട് മാനുഫാക്ചറിംഗ് ഒന്നും തമ്മിൽ കൺഫ്യൂസ്ഡ് ആവരുത്. മാനേജ്മെന്റ് കോൺട്രാക്ട് എന്ന് പറയുമ്പോൾ ഓണർഷിപ്പ് കൈമാറാതെ ഒരു ഓർഗനൈസേഷന്റെ ഓപ്പറേഷണൽ കൺട്രോൾസ് ഒക്കെ ഒരു കോൺട്രാക്ടറിലൂടെ കോൺട്രാക്റ്റിലൂടെ മറ്റൊരു എന്റർപ്രൈസിനെ ഏൽപ്പിക്കുന്നതിനെയാണ് മാനേജ്മെന്റ് കോൺട്രാക്ട് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. It involves not just selling a method of doing things but involve actually doing them. അതായത് ആ ഒരു മെത്തേഡ് അല്ല സെല് ചെയ്യുന്നത്, അത് റെഡിക്കും അവരെ കൊണ്ട് ഒരു കോൺട്രാക്ട് വഴി ചെയ്യിപ്പിക്കുക. ഓണർഷിപ്പ് കൈമാറുന്നില്ല, പക്ഷെങ്കിൽ അവരുടെ ഓപ്പറേഷണൽ കൺട്രോൾ ഒക്കെ ആ ഒരു കോൺട്രാക്റ്റിലൂടെ ഒരു എന്റർപ്രൈസിനെ ഏൽപ്പിക്കുന്നതിനെയാണ് മാനേജ്മെന്റ് കോൺട്രാക്ട് എന്ന് പറയുന്നത്.
മറ്റൊരു മോഡാണ് overseas turnkey project. Turnkey project refers to a project when clients pay contractors to design and construct new facilities and train personnel. എന്താണ് ഓവർസീസ് ടേൺ കീ പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ? ക്ലയൻസ് അവർക്ക് വേണ്ട ഡിസൈൻസും ന്യൂ ഫെസിലിറ്റീസ് ഒക്കെ ഡെവലപ്പ് ആക്കാൻ, അതുപോലെ അവരുടെ വർക്ക് ഫോഴ്സിനെ ട്രെയിൻ ചെയ്യാനൊക്കെ ഒരു പേയ്മെന്റ് കൊടുത്തിട്ട് കോൺട്രാക്ടേഴ്സിനെ ഏൽപ്പിക്കുന്നതിനാണ് ടേൺ കീ പ്രൊജക്ട്സ് എന്ന് പറയുന്നത്. Okay. It is a way for a foreign company to export its processes and technology to other countries by building a plant in that country. Industrial companies that specialize in complex production technologies ആണ് നോർമലി ടേൺ കീ പ്രോജക്ട്സ് ഒരു എൻട്രി സ്ട്രാറ്റജി ആയിട്ട് ഉപയോഗിക്കാറുള്ളത്. ഇനി 14-ാമത് വരുന്നത് ഇന്റർനാഷണൽ ലീസിംഗ് ആണ്. ലീസും ലൈസൻസും ഒന്നും മാറരുത്. ലീസ് സിംപ്ലി നമ്മൾ ലീസ് പാട്ടത്തിന് എടുക്കുക എന്നുള്ളതുണ്ടല്ലോ. A firm can expand its business by leasing out new and used equipments to manufacturing firm in എന്താണ് അതർ കൺട്രീസ്. മറ്റൊരു കൺട്രിയിലേക്ക് ഇവരുടെ എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ ലീസിന് കൊടുക്കുന്നതിലൂടെ, അതായത് പ്രോപ്പർട്ടീന്റെ ഓണർഷിപ്പ് നമ്മളെ അടുത്ത് തന്നെയായിരിക്കും, പക്ഷെ ഇത് ഉപയോഗിക്കാനുള്ള ഒരു അവകാശം അത് ലീസിന് അവർക്കൊരു സ്പെസിഫിക് ടേമിലേക്ക്, ഒരു സ്പെസിഫിക് കാലയളവിലേക്ക് സ്പെസിഫിക് ഫീ വാങ്ങിയിട്ട് കൊടുക്കുന്നതിനാണ്, ലീസിങ് ഫീ വാങ്ങിയിട്ട് കൊടുക്കുന്നതിനെയാണ് ഇന്റർനാഷണൽ ലീസിങ് എന്ന് പറയുന്നത്. 15-ാമത് വരുന്ന മോഡാണ് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെന്റ്. അതായത് ഇവിടെ നമ്മൾ ഒരു കമ്പനി മറ്റൊരു കൺട്രിയിൽ ഉള്ള മറ്റൊരു കമ്പനിയുടെ സെക്യൂരിറ്റീസും മറ്റു ഫിനാൻഷ്യൽ അസറ്റ്സിന്റെ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനാണ് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. 16-ാമത്തെ മോഡായിട്ട് പറയുന്നത് ഫോറക്സ് ട്രേഡ് ആണ്. ഫോറക്സ് മീൻസ് ഫോറിൻ എക്സ്ചേഞ്ച് എന്നുള്ളതാണ്. It is the trading in currencies from different countries against each other. അതായത് കറൻസീസിലുള്ള ട്രേഡിംഗ് ആണ് ഫോറക്സ് ട്രേഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫോറക്സ് ഇതിൽ mainly it can also be used as mode to enter into international trade with distinctive strategies like speculative business, അതുപോലെ തന്നെ ആർബിട്രേജ് ട്രേഡും ഹെഡ്ജിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഫോറക്സ് ട്രേഡിൽ വരിക. ഇതൊക്കെ ഡെറിവേറ്റീവ്സ് എന്നുള്ള പേപ്പർ നമുക്ക് വരും സെമസ്റ്ററുകളിലുണ്ട്. അതിൽ എന്താണ് വിശദമായിട്ട് പഠിക്കുന്ന ഒരു ഏരിയ ആണ് ഫോറിൻ ട്രേഡ് എന്നുള്ളത്. സോ ഫോറക്സ് ട്രേഡ് കൊണ്ട് ഇവിടെ മീൻ ചെയ്യുന്നത് trading in currencies from different countries against each other എന്നുള്ള എക്സാമ്പിൾ ആയിട്ട് US dollar against euro, അങ്ങനെ കറൻസീസിനെ എന്താണ് ട്രേഡ് ചെയ്യുന്നതാണ് ഫോറക്സ് ട്രേഡ്. അപ്പോൾ ഇത്രയും 16 modes of entry to international business ആണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. Thank you all. Have a nice day.